നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോഴിക്കോട് വൻ തീപിടുത്തം. കാർ വർക്ക്ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. കോഴിക്കോട് വെള്ളയിലെ ഗാന്ധി റോഡിൽ തീപിടുത്തം. കാർ വർക്ക്ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. സമീപത്തെ തെങ്ങുകളിലേക്കും തീ പടർന്നു. ഫയർഫോഴ്സ് എത്താൻ വൈകിയെന്ന് നാട്ടുകാർ ആരോപിച്ചു. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. രാവിലെ പത്തരയോടെയാണ് കാർ വർക്ക്ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. വാഹനങ്ങളുടെ പെയിന്റിംഗ് നടക്കുന്ന സ്ഥലത്താണ് ആദ്യം തീപിടിച്ചത്. നാട്ടുകാരും ജീവനക്കാരും ചേർന്ന് കാറുകൾ തള്ളി പുറത്തേക്ക് മാറ്റി. അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. അടുത്തുള്ള കെട്ടിടങ്ങളിലേക്കും മരങ്ങളിലേക്കും തീ പടരുന്ന സാഹചര്യമുണ്ടായി. തൊട്ടടുത്തുള്ള വെള്ളയിൽ ഫയർ സ്റ്റേഷനിൽ ഒരു യൂണിറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ യൂണിറ്റ് എത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ തീ പടരാൻ തുടങ്ങിയതോടെ കൂടുതൽ യൂണിറ്റ് എത്തിക്കേണ്ടി വന്നു. നിറയെ വീടുകളും മറ്റുമുള്ള സ്ഥലമാണിത്. മീൻചന്ത ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മൂന്ന് യൂണിറ്റുകൾ കൂടി സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സംവിധായകൻ ജോഷിയുടെ വീട്ടിലെ മോഷണം, പ്രതി പിടിയിൽ. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. മോഷ്ടിച്ച ആഭരണങ്ങളും ഇയാൾ സഞ്ചരിച്ച കാറും പോലീസ് പിടിച്ചെടുത്തു. മുംബൈ സ്വദേശിയാണ് പ്രതി. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാറിലാണ് പ്രതി കടന്നു കളഞ്ഞതെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് വിവരം കർണാടക പോലീസിന് കൈമാറുകയായിരുന്നു. മുംബൈയിൽ നിന്നും ഒറ്റയ്ക്ക് വാഹനമോടിച്ചെത്തി പ്രതി മോഷണം നടത്തി കടന്നു കളയുകയായിരുന്നു എന്നാണ് സൂചന. കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസമായിരുന്നു മോഷണം നടന്നത്. ഒരു കോടിയോളം മൂല്യമുള്ള സ്വർണവും വജ്രാഭരണങ്ങളും നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. വീടിന്റെ പിൻഭാഗം അടുക്കള ഭാഗത്തെ ജനൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ശശി തരൂരിനെതിരെ പോലീസ് കേസെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ കേസെടുത്ത പോലീസ്. മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ പരാതിയിലാണ് കേസ്. മതസംഘടനകൾക്ക് പണം നൽകി രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കുന്നതായി ഒരു ചാനൽ അഭിമുഖത്തിൽ ശശി തരൂർ ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് രാജീവ് ചന്ദ്രശേഖർ ഡി ജി പിക്ക് പരാതി നൽകിയത്. തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷിപ്പനി: ഇറച്ചിയും മുട്ടയുമായി വരുന്ന വാഹനങ്ങൾ തിരിച്ചയക്കുന്നു, കർശന പരിശോധന. ആലപ്പുഴയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ പരിശോധന കർശനമാക്കി തമിഴ്നാട്. ചെക്ക് പോസ്റ്റുകളിൽ കോഴി, താറാവ് എന്നിവയുടെ ഇറച്ചികളോ മുട്ടകളോ കൊണ്ടുവരുന്ന വാഹനങ്ങൾ തിരിച്ചയക്കാനാണ് നിർദ്ദേശം. കേരള അതിർത്തിയിലെ പന്ത്രണ്ട് ചെക്ക് പോസ്റ്റുകളിലും ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. വെറ്റിനറി ഡോക്ടർ, ഇൻസ്പെക്ടർ അടക്കം അഞ്ചുപേരാണ് സംഘത്തിലുണ്ടാവുക. കേരളത്തിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ അണുവിമുക്തമാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. തമിഴ്നാട്ടിൽ ഇതുവരെ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേസമയം ആലപ്പുഴ ജില്ലയിൽ രണ്ട് പ്രദേശങ്ങളിൽ കൂടി പക്ഷിപ്പനി എന്ന് സംശയം. മുട്ടാർ, അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി പടരുന്നതെന്ന് സംശയം. ഇതേ തുടർന്ന് സാമ്പിൾ ശേഖരിച്ച് ഭോപ്പാലിലെ ലാബിലേക്ക് അയച്ചു.
പത്തനംതിട്ടയിലെ കള്ളവോട്ട്, മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പത്തനംതിട്ടയിലെ കള്ളവോട്ട് പരാതിയിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെയും ബൂത്ത് ലെവൽ ഓഫീസറെയുമാണ് സസ്പെൻഡ് ചെയ്തത്. പോളിംഗ് ഓഫീസർമാരായ ദീപ, കലാ S Thomas, B L O Ambili എന്നിവർക്കെതിരെയാണ് നടപടി. ആറു വർഷം മുമ്പ് മരിച്ചയാളുടെ പേരിൽ മരുമകൾ വോട്ട് ചെയ്തു എന്നാണ് പരാതി. കാരിത്തോട്ട സ്വദേശി അന്നമ്മയുടെ പേരിൽ മരുമകൾ അന്നമ്മ വോട്ട് ചെയ്തു എന്നാണ് പരാതിയിലുള്ളത്. കള്ളവോട്ട് ചെയ്യാൻ വാർഡ് മെമ്പറും ബി എൽ ഒയും ഒത്തുകളിച്ചുവെന്നും എൽ ഡി എഫ് ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാനത്ത് മഴ തുടരും, ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് വേനൽ മഴ തുടരും. ഉച്ചയ്ക്ക് ശേഷം മലയോര മേഖലയിൽ ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊതുജനങ്ങൾ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ന് കേരളത്തിലുടനീളം മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. നാളെ പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലൊഴികെ മഴയെത്തും. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ച് വരെ പാലക്കാട്, കാസർഗോഡ്, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിലൊഴികെ മറ്റെല്ലായിടത്തും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ത്യ സഖ്യ റാലിയിൽ തമ്മിലടിച്ച് കോൺഗ്രസ് ആർ ജെ ഡി പ്രവർത്തകർ. ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത തുടരുന്നതിനിടെ ജാർഖണ്ഡ് റാലിയിൽ ഏറ്റുമുട്ടി കോൺഗ്രസ് ആർ ജെ ഡി പ്രവർത്തകർ. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. സഖ്യം പൊള്ളയാണെന്നും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തല്ലിപ്പിരിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചു. ശക്തി പ്രകടനത്തിനായി നടന്ന ഇന്ത്യ സഖ്യ റാലിയിൽ തമ്മിലടി. ജാർഖണ്ഡിലെ ഛത്ര സീറ്റിൽ കോൺഗ്രസ് ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതാണ് ആർ ജെ ഡിയെ പ്രകോപിപ്പിച്ചത്. നേതാക്കൾ വേദിയിലിരിക്കുമ്പോൾ അസഭ്യം പറഞ്ഞും കസേര വലിച്ചെറിഞ്ഞും പ്രവർത്തകർ ഏറ്റുമുട്ടി. രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. രാജസ്ഥാനിലെ റാലിയിൽ ഇന്ത്യ സഖ്യത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹാസമുയർത്തി. അധികാര കൊതിയന്മാരായ നേതാക്കളാണ് സഖ്യമെന്ന പേരിൽ ഒത്തുകൂടിയിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥിയോട് അശ്ലീല ചുവയോട് സംസാരിച്ചു. സി പി എം പ്രവർത്തകർക്കെതിരെ കേസ്. തൃക്കരിപ്പൂരിൽ ബി ജെ പി പ്രചാരണ വാഹനം സി പി എം പ്രവർത്തകർ തടഞ്ഞതായി പരാതി. പടന്ന കടപ്പുറത്ത് സ്ഥാനാർത്ഥി പര്യടനം നടത്തുന്നതിനിടെ സി പി എം പ്രവർത്തകരായ P P Ratheesh, P P Arun എന്നിവർ ഭീഷണിപ്പെടുത്തിയെന്നും അശ്ലീല ചുവയോടെ സംസാരിച്ചെന്നുമാണ് പരാതി. തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ പ്രചാരണത്തിനിടെയാണ് സംഭവം. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വനി ചന്തേര പോലീസിൽ പരാതി നൽകി. രണ്ടുപേർക്കെതിരെ ചന്തേര പോലീസ് കേസെടുത്തു. ജനപ്രാതിനിധ്യ നിയമപ്രകാരം രണ്ടുപേർക്കെതിരെയാണ് ചന്തേര പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
ആലപ്പുഴയിൽ തോട്ടിൽ വീണ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. അപസ്മാരബാധയുള്ളതായി ബന്ധുക്കൾ. ആലപ്പുഴയിൽ വീട്ടമ്മ തോട്ടിൽ വീണ് മരിച്ചു. തകഴി പഞ്ചായത്ത് ഒൻപതാം വാർഡ് ചെക്കടിക്കാട് ഇടവല്യകുളം സുധാമണിയാണ് മരിച്ചത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ മുതൽ ഇവരെ കാണാനില്ലായിരുന്നു. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് ഇവരെ ചെക്കടിക്കാട് തൊള്ളായിരം പാടശേഖര മോട്ടോർ തറയ്ക്ക് സമീപത്തുള്ള തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുധാമണിയുടെ ഭർത്താവ് രാജു രാവിലെ ജോലിക്ക് പോയിരുന്നു. മകൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിന് മുൻവശത്തെ ഇടത്തോട്ടിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതിനിടെ അപസ്മാരബാധയിൽ വെള്ളത്തിൽ വീണുപോയതാകാമെന്ന് വീട്ടുകാർ പറഞ്ഞു. ഇതിനു മുമ്പും ഈ രീതിയിൽ സുധാമണി തോട്ടിൽ വീണിട്ടുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. പോൺഗ്രസ് എന്ന തലക്കെട്ടിൽ വാർത്ത. ദേശാഭിമാനിക്കെതിരെ പ്രസ് കൗൺസിൽ പരാതി. സി പി എം മുഖപത്രമായ ദേശാഭിമാനിക്കെതിരെ പ്രതിപക്ഷ നേതാവ് V D Satheesan Press Council of ഇന്ത്യക്ക് പരാതി നൽകി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയും കോൺഗ്രസ് പാർട്ടിയെയും അധിക്ഷേപിച്ചുകൊണ്ട് പോൺഗ്രസ് എന്ന തലക്കെട്ടിൽ ഏപ്രിൽ പതിനെട്ടിന് പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെയാണ് പ്രതിപക്ഷ നേതാവ് പരാതി നൽകിയത്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായ ആക്രമണത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകിയെന്നാരോപിച്ച് നിന്ദ്യവും വൃത്തികെട്ടതുമായ ഭാഷയിൽ കോൺഗ്രസിനെ ആക്ഷേപിച്ചത് ഗുരുതര കുറ്റമാണെന്നും പരാതിയിൽ പറയുന്നു. ഇതുകൂടാതെ പോൺഗ്രസ് സൈബർ മീഡിയ എന്ന തലക്കെട്ടിലുള്ള കാരിക്കേച്ചറിൽ കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചുവെന്ന സന്ദേശം നൽകുന്നതാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടി.